ഈ ബിനിച്ചേട്ടനെ രണ്ട് മാസത്തേക്ക് പുറത്താക്കി, സ്റ്റാർ മാജിക്കിൽ നിന്ന് പുറത്താക്കി, അങ്ങനെ കുറേ വാർത്തകൾ കേട്ടായിരുന്നു.
ഞാൻ
ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ.
സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരുന്നത്. അപ്പൊ നിങ്ങളുടെ അല്ല, ഈ ബാക്കിയുള്ളവർ ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നോ?
അന്ന് ഞാനില്ലായിരുന്നു ഷൂട്ടിന്.
ചേട്ടാ, ഈ സ്റ്റാർ മാ
ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാൻ അറിഞ്ഞൂടാത്ത ആളാണ് ഞാൻ. എൻ്റെ അടുത്ത്. ഏ?
ഈ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ വെച്ചിട്ടാണ് ഇത് സംഭവിച്ചിരുന്നത്. അപ്പൊ നിങ്ങളുടെ അല്ല, ഈ ബാക്കിയുള്ളവർ ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നോ?
അന്ന് ഞാനില്ലായിരുന്നു ഷൂട്ടിന്. ഇല്ല, ഇതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞു ഈ പ്രശ്നം നടന്നപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നത് തന്നെ ഞാൻ തന്നെ.
ഈ ബിനിച്ചേട്ടനെ രണ്ട് മാസത്തേക്ക് പുറത്താക്കി, സ്റ്റാർ മാജിക്കിൽ നിന്ന് പുറത്താക്കി, അങ്ങനെ കുറേ വാർത്തകൾ കേട്ടായിരുന്നു.
ഞാൻ സ്റ്റാർ മാജിക്കിൽ നിന്ന് ഇപ്പം ഇറങ്ങിയിട്ടൊരു ഏകദേശം എട്ട് മാസത്തോളം ആയി.
എട്ട് മാസം.
ആ കുറേ നാളായി. ഞാൻ വേറെ ഷൂട്ടിംഗ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ആണ്, നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റുമായിരുന്നു ഇതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട്.
അല്ല, ബാക്കി ആൾക്കാർ ഇങ്ങനെ വിളിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചിട്ട് ഇപ്പോൾ?
ആ പിന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കതാണ് അത് എനിക്ക് ഒന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ.
അല്ല, നമുക്കതിനൊരു സത്യാവസ്ഥ
അതുകൊണ്ടുള്ള
രണ്ടുപേരെയും നേരിട്ട് അറിയുന്നതാണ്
ആ രണ്ടുപേരെ അറിയാം.
ഇങ്ങനെ.
ബിനു അടിമാലി പറഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം. പിന്നെ ജനീഷിനല്ലാതെ കുറച്ച് നാളുകൊണ്ട് അറിയാം. നമ്മുടെ ഫോട്ടോസൊക്കെ ജനീഷ് എടുക്കുമായിരുന്നു. രണ്ടുപേരെ അതുകൊണ്ട് സത്യാവസ്ഥ ഇല്ല മോനെ, അതിനകത്തൊന്നുമില്ല.
ചേട്ടൻ്റെ പേജ് മാനേജ് ചെയ്യുന്ന ജിനീഷാണോ?
വല്ലപ്പോഴും ഒരു ഫോട്ടോ കൊടുക്കും, അതിടും.
ചേട്ടൻ്റെ പുതിയ.
പുതിയ സിനിമ ഇപ്പം നമ്മുടെ ഇത് നാളെ റിലീസ്. പിന്നെ ഇപ്പോൾ തക്കുരുച്ചേട്ടൻ നായകനാവുന്ന നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞ ഷൂട്ടിങ്. പിന്നെ വാഴ എന്ന് പറഞ്ഞൊരു മൂവി. ഇത് രണ്ടുമാ.
ചേട്ടാ, അതേപോലെ നമ്മുടെ ഷോ പ്രൊഡ്യൂസർ അനൂപേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ ബിൻചേട്ടൻ്റെ ഈ വിഷയത്തിനെ പറ്റിയുള്ള?
എനിക്കറിയില്ല മോനെ, സത്യം.
ഓക്കെ.
കാര്യം ഞാൻ അങ്ങോട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല, അതുകൊണ്ടൊന്നും.
ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ.
എൻ്റെ ദൈവം,
അപ്പം ഇത് ഇത്തരം കമന്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
കമന്റ് വായിച്ചാൽ ഞാനൊക്കെ ഇന്ന് ചാവാനുള്ള സമയം കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളിത് വാർത്തകൾ വരുന്നു, കാണുന്നു, ഇന്ന് അത്രയേ ഉള്ളൂ.